ഈശോയുടെ ചില ഉത്തരങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അത് കടന്നുവരും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ നടുവിൽ വ്യാപരിക്കുമ്പോൾ അത് ദൈവീക ഉത്തരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. ചിലപ്പോൾ ഇന്ന് ഭാരമേറിയ ചില വിഷയങ്ങൾ നിമിത്തം മനസ്സ് വല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ, ദൈവമേ, ഞാൻ കുറേ നാളായി ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇതിൻ്റെ ഉത്തരം എങ്ങനെയാ, ഇതെന്നാ എനിക്കൊരു മറുപടി ലഭിക്കുന്നത്, ഇതിൻ്റെ ഭാരം ഇങ്ങനെ ഉള്ളിൽ കടന്നിങ്ങനെ വിഷമിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സന്ദേശം. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഉത്തരം കടന്നു വരും. പരിശുദ്ധാത്മാവിൽ നിറയുക എന്നത് മാത്രമാണ് ഈശോ ഇന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം. പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ആത്മാവിൻ്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുകയാണ്. ആത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന ആ നിമിഷം സ്വർഗം ടേക്ക് ഓവർ ചെയ്യുകയാണ് നിങ്ങളുടെ ഭാരമേറിയ വിഷയത്തിൽ. അപ്പൊ ഇന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ അഭിഷേകം നമുക്ക് കിട്ടുന്ന എപ്പോഴാ? എപ്പോഴാ ആത്മാവിൻ്റെ അഭിഷേകം നമുക്ക് കിട്ടുന്നത്? നമ്മൾ ഈശോയുടെ കുരിശുബലിയെ ധ്യാനിച്ച് കർത്താവ് ചിന്തിയ ആ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ഈശോ എനിക്ക് വേണ്ടി ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ ഈ ഭാരങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് ഇറക്കി വെക്കുന്ന സമയത്ത്, ആ സമയത്ത് അവിടെ നടക്കുന്നൊരു അത്ഭുതം എന്താണെന്നറിയോ? നമ്മൾ ഇറക്കി വെക്കുമ്പോൾ യേശു ക്രൂശിൽ കർത്താവ് ഭാരമേറിയ മരക്കുരിശ് ചുമന്നില്ലേ, ആ കുരിശിൻ മുകളിലേക്ക് ഈ ഭാരം കർത്താവ് ഏറ്റെടുക്കുകയാണ്. ഇതൊരു സ്പിരിച്വലി നടക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഇത് മാനുഷികമായിട്ട് പറഞ്ഞു തരാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് ഈശോയുടെ ഓരോ അത്ഭുതങ്ങളും കർത്താവിൻ്റെ കാൽവരി മലമുകളിലെ പരിഹാര ബലിയുടെ അനന്ത യോഗ്യതയാലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കുമ്പോൾ കർത്താവിൻ്റെ പരിഹാര ബലിയിൽ കർത്താവ് അതിനെ സ്വീകരിച്ച് ഏറ്റെടുക്കുകയാണ്. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. കർത്താവ് ഏറ്റെടുക്കുകയാണ് നിന്റെ ഭാരങ്ങളെ. യെശയ്യാപ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു, നമ്മുടെ അകൃത്യങ്ങളും നമ്മുടെ പാപഭാരങ്ങളും അതിക്രമങ്ങൾക്ക് നിമിത്തം അതിക്രമങ്ങൾ നിമിത്തമാണ് യേശു പീഡനമേറ്റത്, പീഡിപ്പിക്കപ്പെട്ടത്. ആ ഭാരമേറിയ മരക്കുരിശ് കർത്താവ് ചുമന്നത് നിനക്കും എനിക്കും വേണ്ടിയല്ലേ. ഇന്ന് ഞാനിത് പറയുമ്പോൾ എൻ്റെ യേശുവിൻ്റെ സാന്നിധ്യം എനിക്കറിയാം, എൻ്റെ അരികിലുണ്ട്, നിന്റെ അരികിലുണ്ട്. കർത്താവിനിന്ന് നമ്മളോട് പറയാനുള്ള സന്ദേശം ഇതാണ്: പരിശുദ്ധാത്മാവിൽ നീ നിറയപ്പെടുന്നതിനായി നിന്റെ ഭാരമേറിയ വിഷയത്തെ എൻ്റെ സന്നിധിയിൽ ഇന്നേ ദിവസം ഇറക്കി വെക്കുക. മാർത്താടെ മറിയത്തിന് വീട്ടിൽ യേശു വന്നപ്പോൾ മറിയം കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ ഇരുന്ന് കർത്താവിൽ നിന്ന് അഭിഷേകം സ്വീകരിച്ചതുപോലെ മാർത്ത വ്യഗ്രീയത്തിയായിരുന്നു. നമ്മൾ വ്യഗ്രീയത്തിലായി കഴിഞ്ഞാൽ അഭിഷേകം സ്വീകരിക്കാൻ പറ്റത്തില്ല. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന് സ്വർഗത്തെ അടക്കി വാഴുന്ന, ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും സകല മണ്ഡലങ്ങളുടെയും രാജാവാകുന്ന, ആരുടെ മുൻപിലും കർത്താവിന് ഒന്നും പ്രൂവ് ചെയ്യേണ്ടതായിട്ടില്ല. കർത്താവ് സമസ്തത്തിൻ്റെയും അധികാരിയാണ്. സകല കാലങ്ങൾക്കും സകല യുഗങ്ങൾക്കും അധീ സകലത്തിന് മുകളിൽ നിൽക്കുന്നവൻ, സകലത്തെ അടക്കി വാഴുന്നവൻ. ആ ദൈവത്തിൽ നിന്ന് ചിലത് സ്വീകരിക്കുവാൻ ഇന്ന് ആര് വിശ്വാസത്തോടെ കടന്നു വരുന്നോ അവർക്ക് വേണ്ടി ആത്മാവിൻ്റെ അഭിഷേകം ഒഴുകപ്പെടുന്നു. ആത്മാവിൻ്റെ അഭിഷേകം കടന്നു വരുന്നു. ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഹൃദയം തുർ ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. എന്നാൽ ഇന്ന് തുറന്ന മനസ്സോടുകൂടി ആ നുറുങ്ങിയ ഹൃദയമുള്ള വ്യക്തികൾ, മനമുരുകിയവർ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകം നമ്മുടെ നടുവിൽ വ്യാപരിക്കുന്നു. അഞ്ചപ്പമെടുത്ത് അയ്യായിരം പേർക്ക് ഉള്ള ഭക്ഷണമായി കർത്താവ് വർദ്ധിപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് ആ അഞ്ചപ്പം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കാൻ പറ്റുമോ? മാനുഷികമായിട്ട് നടക്കത്തില്ല, ഇമ്പോസിബിൾ. നിങ്ങളുടെ ഉള്ളിലെ, നിങ്ങളുടെ ജീവിതത്തിലെ ഇന്നത്തെ ഈ ആ ഒരു കുറവ്, ആ ഒരു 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 ലിമിറ്റേഷൻ ചിലപ്പോൾ അത് വലുതായിരിക്കും. അത് വെച്ച് എല്ലാ പ്രശ്നങ്ങൾക്കും ഒന്നും പരിഹാരം, നിങ്ങളുടെ ആ ഒരു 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 ലിമിറ്റഡ് സോഴ്സ് വെച്ച് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയില്ലായിരിക്കും. പക്ഷെ അതിന് നടുവിൽ ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കും. ദൈവം ആഗ്രഹിക്കുന്ന ആ നന്മകൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടും. ദൈവം ആഗ്രഹിക്കുന്ന വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ദൈവം ആഗ്രഹിക്കുന്ന അത്ഭുത സോഴ്സുകൾ നിങ്ങൾക്കായി തുറക്കപ്പെടും. ദൈവം ആഗ്രഹിക്കുന്ന മൾട്ടിപ്ലിക്കേഷൻ, ഉയർച്ചകൾ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മൾ ചെയ്യേണ്ടത് ആത്മാവിൽ നിറയുക എന്ന് മാത്രമാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല യേശുവെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുവാൻ നിയോഗിക്കപ്പെട്ട ഓരോ മക്കളെ, എന്നെയും അവരെ അവിടുന്ന് ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണം. ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവിന്റെ പ്രാർത്ഥനകൾ ഞങ്ങൾ ഈ നിമിഷം സ്വീകരിക്കുകയാണ്. ആ പ്രാർത്ഥനകളോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയൊരു അഭിഷേകം ഈശോയുടെ കുരിശിലെ പരിഹാരബലിയുടെ അനന്തയോഗ്യതയാണ്. കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് യേശുവിന്റെ അനന്തമായ ശക്തിയാണ് ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ നിറയപ്പെടുവാനിടയാകട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കർത്താവെ, പ്രത്യേകമായി രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സ്പർശിക്കണമേ, തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമാക്കുന്ന യേശുവിന്റെ കരം അവരുടെ മേൽ ഈ നിമിഷം പതിക്കട്ടെ. ആമേൻ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ആത്മാവിന്റെ അഭിഷേകം കൂടുതൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഇത് അത് മാത്രം മതി നമുക്ക്. എന്താ വേണ്ടേ? ആത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആത്മാവിന്റെ അഭിഷേകം നമ്മളെ ദൈവത്തിന്റെ പെർഫെക്റ്റ് വില്ലുമായിട്ട് അലൈൻഡ് ആക്കും. ഏത് സാഹചര്യത്തിലും രക്ഷകനായ ദൈവത്തിൽ അമ്മ മാതാവിന്റെ ചിത്തം ആനന്ദിച്ചതുപോലെ നമ്മൾ ആനന്ദിക്കുമ്പോൾ ആ ഭാരം ദൈവം ഏറ്റെടുക്കും. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമുക്ക് നൽകും. നമ്മൾ സന്തോഷം കൊണ്ട് നിറയും. സ്വർഗം നമ്മുടെ വിഷയത്തെ ടേക്ക് ഓവർ ചെയ്യും. അത്ഭുതങ്ങൾ നമ്മുടെ മുൻപിൽ കാണപ്പെടും. God bless you.